ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയേക്കണേ. അപ്പോൾ നമുക്ക് നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസായിട്ട് കയറ്റുമ്പോൾ നമ്മൾ അതിൻ്റെ back brake, clutch unit, front bush set ഇതെല്ലാം നമുക്ക് സർവീസിനകത്ത് ചെക്കപ്പ്, ക്ലീനിങ്, ആവശ്യമായ പാർട്സുകൾ മാറ്റണമെങ്കിൽ അതെല്ലാം നമുക്ക് അതിനകത്ത് തന്നെ ഇൻക്ലൂഡായിട്ട് വന്ന ലേബറാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ഇത്രയും അളവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്യാനായിട്ടാകെ നിസ്സാരം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ച് ഈ ബ്രേക്കിൻ്റെ ക്യാമ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതും അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ബാക്കിലേക്ക് വരുന്ന കേബിളും ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ബ്രേക്കിലേക്ക് പോണ രണ്ട് കേബിളുകളും കംപ്ലൈൻ്റ് ആണ്. ഞാനത് ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ബാക്കിലത്തെ ടയർ നമ്മൾ ചെക്ക് ചെയ്തു. ടയർ പുതിയ ടയർ കിടക്കണം, അപ്പോളോൻ്റെ ടയറാണ്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ വീലിൻ്റെ ബെയറിംഗ് സെക്ഷൻ ബാക്കി ചെക്ക് ചെയ്ത് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഓയിലിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് ഇവിടെ ഓയിൽ വരാമെന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്കേജ് തുടങ്ങിയേക്കണതാണ്. ആരംഭമാണ്. ഇപ്പം അത് ചെയ്യണമെന്നില്ല. അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ അഴിച്ച് ചെയ്താലും മതി. ഓക്കെ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ എയർ ഫിൽട്ടർ വലിയ പഴക്കമുള്ള ഫിൽട്ടർ അല്ല, പക്ഷേ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഒറിജിനൽ ഫിൽട്ടർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് അത് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം ഇപ്പോൾ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗ് മാറണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഈ രണ്ടായിട്ടും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അല്ല. പ്ലഗും നമുക്ക് കാഴ്ചയിൽ അങ്ങനെ തന്നെയാണ് തോന്നണം കേട്ടോ. എയർ ഫിൽട്ടർ എന്തെങ്കിലും ഉറപ്പായിട്ടും ഇതിനകത്തല്ല. അപ്പോൾ നമുക്ക് തൽക്കാലം എയർ അടിച്ച് ക്ലീൻ ആക്കി ഇടാം. നെക്സ്റ്റ് ടൈം അടുത്ത പ്രാവശ്യം മാറ്റിയിടുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ മേടിച്ചിടണമായിരിക്കും കുറേ കൂടി നല്ലത്. പിന്നെ നമ്മളതിൻ്റെ clutch unit, C V T ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി അഴിക്കുന്നുണ്ട്. നമുക്ക് ഈ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഇതിവിടുത്തെ ഈ ഓയിൽ സീൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ മാറ്റി ക്ലച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, ഒക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണത്. അതിൻ്റെ ചെക്ക് പെർഫോമൻസ് നമ്മൾ നോക്കിയാൽ ചെക്ക് വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയ ലൈൻ പോലെ കണ്ടോ, അത് ക്രാങ്കിൻ്റെ ആ ഈ സൈഡിൽ വരുന്ന ആ വീലുമ്പോൾ ടച്ച് ആവണതാണ്. അപ്പോൾ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി ഓടിക്കുമ്പോൾ മിക്കവാറും നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഈ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറയുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്രാങ്കുമേന്ന് വരുന്നൊരു ഷാഫ്റ്റാണത്. ഇതിൻ്റെ അലൈൻമെൻറ്റ് വേരിയേഷൻ വരാമെന്ന് പറഞ്ഞാൽ ക്രാങ്കിൻ്റെ ഉള്ളിൽ തന്നെ പിന്നിന് തേയ്മാനം വരുന്നതാണ്. തേയ്മാനമല്ല, അതിൻ്റെ പൊസിഷൻ മാറി പോകണതാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ സ്വാഭാവികമായിട്ടും അലൈൻമെൻറ്റ് വേരിയേഷൻ വരുമ്പോഴാണ് ബെൻഡെക്സിൽ ഈ രീതിയിലുള്ള ഉരച്ചിലൊക്കെ വന്ന നിലവിൽ കേട്ടോ. ആരംഭമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാറായിട്ടില്ല. കാരണം അതിൻ്റെ കംപ്ലൈൻ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യണത് സെൽഫ് അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം കാണിക്കും. അതാണ് ശരിക്കും അതിൻ്റെ പ്രാരംഭ ലക്ഷണമായിട്ട് വരാം. അതിപ്പോൾ നിലവിൽ കുഴപ്പമില്ലെങ്കിലും പിന്നീട് അത് പ്രോബ്ലമായിട്ട് വന്നേക്കും. പിന്നെ നമുക്കതിൻ്റെ ഈ ക്ലച്ച് ഷാഫിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെയും ഓയിൽ സീൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കയ്യോടെ തന്നെ നമുക്കത് മാറ്റിയിടാണെങ്കിൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോകുള്ളൂ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറടക്കം പറഞ്ഞ യൂണിറ്റാണത്. അത് നോക്കി നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ രണ്ട് ഓയിൽ സീലുകൾ മാറ്റി റീസെറ്റ് ആക്കാം. കൂട്ടത്തിൽ കൂടെ കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ കാർബറേറ്റർ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. നിലവിൽ നമുക്ക് വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കാനായിട്ട് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ തന്നെ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതപ്പോൾ അങ്ങനെ നമുക്ക് പുറമേന്ന് അഡ്ജസ്റ്റ് സെറ്റ് ചെയ്താലും ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാർബറേറ്റർ ക്ലീനിങ് അതേപോലെ ബ്രേക്കിൻ്റെ കേബിൾ ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്ന അഡീഷണൽ വർക്കുകളാണ്. ജനറൽ സർവീസിൽ വന്നതല്ല, അതിന് പുറമെയാണ് അതിൻ്റെ പാർട്സിൻ്റെ എമൗണ്ടും ലേബർ ചാർജൊക്കെ അതിന് അഡീഷണലായിട്ട് വരാം. ഇപ്പം നമുക്കിപ്പോൾ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ അഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വരുന്നത് ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ് നമുക്കതിൻ്റെ ചിലവ് തന്നെ ഉണ്ട്. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ക്ലീനർ വരും, അതിൻ്റെ സ്ലോ ജെറ്റ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടി വരും, അതിൻ്റെ സർവീസ് ചാർജ് കാര്യങ്ങളെല്ലാം കൂടി ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി തൊണ്ണൂറ് അടുത്ത് നമുക്കതിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ വേറെ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അഴിക്കണമെങ്കിൽ ഓപ്ഷൻ പറഞ്ഞതിൻ്റെ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയായിരുന്നു കേട്ടോ. ബെൽറ്റ് നമ്മൾ കിടക്കണത് ബെൽറ്റ് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് നമ്മൾ കിടക്കണത്. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് തൽക്കാലം അത് തന്നെ ഇട്ടാൽ മതി. ഒറിജിനൽ ബെൽറ്റ് അല്ല കിടക്കണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബുഷ് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല. ഫ്രണ്ടിൻ്റെ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം. ഇവിടെ നമുക്ക് ഈ രണ്ട് കേബിളും ഔട്ടർ വലിഞ്ഞ് വന്നേക്കണ ഈ കാണണം കേട്ടോ. അതായത് ബ്രേക്ക് പിടിച്ചാൽ ഇവിടെ നിന്ന് കേബിളിന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല, ഡിസ്റ്റൻസ് ഇല്ല. അത്രയും വരെ ഈ ഔട്ടർ ഇങ്ങോട്ട് വലിഞ്ഞിട്ടുണ്ട്. രണ്ട് കേബിളിൻ്റെ അവസ്ഥ സെയിം ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്ലിയറായിട്ട് വർക്കിംഗ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക് കേബിളുകളാണ് ചേഞ്ച് ചെയ്ത് തരേണ്ടത്. അത് നമുക്ക് ബാക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഈ ഒരു കേബിൾ മാറണം, ബാക്കിലേക്ക് പോകുന്ന ഈ ഒരു കേബിളുമാണ് നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. അപ്പോളോൻ്റെ കമ്പനി സാപ്പർ മോഡൽ ടയറാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ്ങിനും പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബ്ബും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഹബ്ബിനകത്ത് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടയറിൽ വരുന്ന എയറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് സെറ്റാക്കുക.
പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനെൻ്റെ വോൾട്ടൊക്കെ ഒന്ന് നോക്കി, പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് ബാറ്ററിയുടെ കണ്ടീഷൻ. നമുക്ക് വോൾട്ട് ഉണ്ടെങ്കിലും ആംബിയർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെ വന്നിട്ടുണ്ട് കേട്ടോ. നിലവിൽ എട്ട് എട്ടരയിൽ താഴേക്ക് വരുമ്പോഴത്തേക്കാണ് ശരിക്കും കംപ്ലയിൻസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ നിലവിലിപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഉപയോഗിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പിന്നെ പ്ലഗിനകത്ത് നോക്കുമ്പോൾ പ്ലഗിൽ കരിയുടെ അളവ് കൂടുതലുണ്ട്. പ്ലഗിൽ എത്ര കരി പിടിക്കണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഹെഡിൻ്റെ ഉള്ളിൽ കരിയുടെ അളവ് ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ നിൽക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഇടയ്ക്ക് വണ്ടി നമ്മൾ ഓടി വന്ന് നിൽക്കുമ്പോഴൊക്കെ വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത സമയമായിട്ടുണ്ട്. കാരണം വാൽവിനകത്തൊക്കെ കരി കയറി വരുമ്പോഴാണ് കംപ്രഷൻ ലീക്കേജ് കാര്യങ്ങൾ വരാം. അത് ശരിക്കും മുപ്പതിനായിരം കിലോമീറ്ററിലാണ് ശരിക്കും ഡീകാർബണൈസിങ് ആയിട്ട് ചെയ്യേണ്ടി തന്നെ. അപ്പോൾ നിലവിൽ അതൊന്നും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം കരിയുടെ അളവ് കൂടുതലായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ രീതി കൂടെ അത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. കാരണം എന്ന് വെച്ചാൽ വലിയ താമസമില്ലാണ്ട് അതിൻ്റെ കംപ്ലയിൻസുകൾ സ്റ്റാർട്ട് ചെയ്യും. അതായത് കംപ്രഷൻ ലീക്കായിട്ട് പോകും. നമ്മളിപ്പോൾ സെൽഫ് അടിച്ചാലും വണ്ടി സ്റ്റാർട്ടാവില്ല, കിക്കർ അടിക്കുമ്പോൾ കിക്കറിനൊരു ബലക്കുറവോടുകൂടി താന്നു പോവുക. അതൊക്കെയാണ് അതിൻ്റെ പ്രാരംഭ ലക്ഷണമായിട്ട് വരാം കേട്ടോ. നോക്കിയിട്ട് കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ കൈയോടെ ചെയ്യാം, അതല്ലെങ്കിൽ പിന്നെ തൽക്കാലത്തേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കംപ്ലയിൻസിൻ്റെ ലക്ഷണം കാണിക്കുമ്പോൾ കയറ്റി ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വന്ന വർക്കുകളാണ് മെയിനായിട്ടുള്ളത്. അതിനകത്ത് അതിന് പുറമെ വന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റുമ്പോഴും അതിനകത്ത് വരുന്ന എമൗണ്ടും ലേബർ ചാർജിനകത്ത് ചെറിയൊരു വേരിയേഷൻ വരും. ബാക്കിയത്തെ എല്ലാവർക്കും, അതായത് വീല് രണ്ട് വീലഴിച്ച് ക്ലീൻ ചെയ്യുന്ന clutch greasing, front bush greasing എല്ലാം എല്ലാം തന്നെ ജനറൽ സർവീസിലുള്ളതാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെയും ബ്രേക്കിൻ്റെ കേബിളുകൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ കാർബറേറ്ററിൻ്റെ ക്ലീനറിൻ്റെ ചാർജ് വരും. അപ്പോൾ അത് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ തിരിച്ച് തിരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അത് ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിലത്തെ ഈ കവർ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയേക്കണം കേട്ടോ. അത് ഈ ഭാഗത്തുനിന്ന് ഇവിടെ നിന്ന് ഇങ്ങടേക്കൊരു പീസും കൂടി ഉണ്ട്, അത് ഇവിടെ നടന്നു പോയേക്കാണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.